ഹലോ ഗായ്സ്, ഇനി നമ്മൾ മിന്നുപ്പന്റെ പൊറാട്ട കാണാനും വേണ്ടിയാട്ടോ ഞങ്ങളിങ്ങനെ കൂടിയിരിക്കുന്നത്. അപ്പം 5 കിലോ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു മുട്ടയും വെള്ളവും ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കട്ടോ. ഇനി നമുക്ക് കുഴച്ച് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കട്ടോ. അപ്പം ഇതിന്റെ അമ്മമ്മന്റെ അനിയത്തിന്റെ വീടാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇങ്ങനെ കൂടുന്നത് മിന്നുപ്പന്റെ പൊറാട്ട തിന്നാനാണ് കേട്ടോ. അപ്പം മിന്നുപ്പ ദാ കുഴച്ച് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണുണ്ട് കേട്ടോ. അപ്പം ദാ മിന്നുപ്പ നല്ല അടിപൊളി സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോന്നും ചെറിയ ബോളുകളാക്കി എടുക്കട്ടോ. അങ്ങനെ നമ്മൾ ബോളാക്കി കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് നഞ്ഞ മുണ്ടിനോടൊന്ന് മൂടി വെക്കട്ടോ. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന വീശിയട് തുടങ്ങാൻ പോവട്ടോ. ഇത് കാണാനൊരു പ്രത്യേക രസാട്ടോ. അങ്ങനെ ഞങ്ങളെ കുട്ടിക്കൂട്ടങ്ങളൊക്കെ ഇങ്ങനെ കാണാനായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് മുഴുവൻ റൗണ്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ മെയിൻ പരിപാടിയിലേക്ക് നീങ്ങട്ടോ. ഇനി കല്ല് ചൂടായി വരുമ്പത്തിനും ഓരോന്നും പരത്തിയെടുക്കാം. ഓരോന്നും പരത്തി കല്ലിലേക്ക് അങ്ങോട്ട് ഇട്ടെടുക്കട്ടോ. അപ്പൊ നമ്മളെ പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ മെയിൻ പരിപാടിയായ പൊറാട്ട നമ്മൾ അങ്ങോട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അടിച്ചതിന് ശേഷം നേരെ ഞങ്ങളെ പ്ലേറ്റിലേക്ക് ഇട്ട് ഒന്നും നോക്കില്ല, ചിക്കൻ കറിയും ഒഴിച്ച് ഒരു പിടി അങ്ങോട്ട് പിടിച്ചിട്ടോ. അങ്ങനെ നിങ്ങളെല്ലാവരും കൂടുമ്പോൾ എന്താ ഉണ്ടാക്കലെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ.